ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ സ്കൂളിന് ലഞ്ചിന് എന്തൊക്കെ കൊണ്ടുപോയി നോക്കിയാലോ. അപ്പോൾ ഇന്ന് ഞാൻ വാഴയിലയിലാണേ കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ ഉമ്മച്ചി എന്തൊക്കെ കൊണ്ടാക്കിയെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ അരിയൊക്കെ എടുത്ത് അടുപ്പത്ത് വെച്ചു. പിന്നെ അമരിക്കയും സവാളയൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചു. അതുപോലെ തന്നെ മുരിങ്ങയ്ക്ക എടുത്ത് അതൊന്ന് ഒന്ന് തൊലിയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചു കേട്ടോ. പിന്നെ അതും സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു മുരിങ്ങയ്ക്കയ്ക്ക് വേണ്ടിയിട്ട്. അതിനുശേഷം ഒരു പയറൊക്കെ ഒന്ന് വെള്ളത്തിലിട്ടിട്ടോ, കുതിർത്തൊന്ന് പയറൊന്ന് കുതിർന്ന് വരാനായിട്ട്. എന്നിട്ട് മുരിങ്ങയ്ക്ക വേവിക്കാനായിട്ട് ഒരു അടുപ്പിലേക്ക് വെച്ചു കേട്ടോ, ഉപ്പൊക്കെ ഇട്ടിട്ട്. അതിന് അതുപോലെ തന്നെ അമരിക്കയും മറ്റടുപ്പിലേക്ക് വെച്ചിട്ടോ ഒന്ന് വേവിക്കാനായിട്ട്. പിന്നെ മുരിങ്ങയ്ക്ക് വേണ്ടി അരപ്പൊക്കെ ഉമ്മച്ചി പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങയും കൊച്ചുള്ളിയും മുളകും മഞ്ഞളൊക്കെ ഇട്ടിട്ട് മിക്സിയിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്തേ. അപ്പോഴേക്കും തന്നെ നമ്മുടെ അമരിക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നേ. അപ്പോഴേക്കും അടുത്ത അടുപ്പിലേക്ക് പയറ് വേവിക്കാനായിട്ട് വെച്ചേട്ടോ. അപ്പോഴേക്കും തന്നെ നമ്മുടെ മുരിങ്ങയ്ക്ക ഇവിടെ സെറ്റായിട്ടുണ്ടായിരുന്നേ. അപ്പോഴേക്കും എണ്ണയൊക്കെ ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്ക് കൊഞ്ചിട്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഓടി വരുന്നുണ്ടായിരുന്നേ ഈ ഒരു കൊഞ്ചിൻ്റെയൊക്കെ നല്ല മണം അടിച്ചിട്ട്. കൊഞ്ച് ഫ്രൈ ആവുന്ന സമയം കൊണ്ട് ഉമ്മച്ചി പെട്ടെന്ന് തന്നെ ചമ്മന്തിയൊക്കെ തയ്യാറാക്കി കേട്ടോ. കൊഞ്ച് റെഡിയായപ്പോഴേക്കും ആ എണ്ണയിൽ തന്നെ ആ കണവയൊക്കെ ഒന്ന് റോസ്റ്റ് പോലെ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ടേ. അതുപോലെ തന്നെ പെട്ടെന്ന് പയറുതോരനൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് പെട്ടെന്ന് തന്നെ മുട്ട ഓംലേറ്റ് റെഡിയാക്കാൻ പോയി കേട്ടോ.
അത് കഴിഞ്ഞ് വാഴയിലയിലേക്ക് നമ്മൾ ചോറിട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ മുരിങ്ങയ്ക്ക അവിയൽ വെച്ച് കൊടുത്തു. പിന്നെ പയറ് തോരൻ വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആ ഒരു അമരയ്ക്ക മെഴുക്ക് പുരട്ടി വെച്ച് കൊടുത്തിട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു കൊഞ്ചും കണവ ഒന്ന് റോസ്റ്റാക്കിയതും ചമ്മന്തിയൊക്കെ എടുത്ത് വെച്ചിട്ട് അപ്പോഴത്തേക്കും വാൻ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോഴേക്കും ഞാൻ മുട്ട എടുത്ത് വെക്കാനായിട്ട് ഉമ്മച്ചി മറന്നു പോയിട്ടുണ്ടായിരുന്നു. എങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇത്രയും കൂടിയൊക്കെ കൂട്ടി കഴിക്കാനായിട്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കാക്കാൻ മറക്കല്ലേ. പിന്നെ വീഡിയോ സബ്സ്ക്രൈബും ചെയ്തിട്ട് അടുത്ത വീഡിയോ കാണാം. അതുവരയ്ക്കും ടാറ്റ ആൻഡ് ബൈ ബൈ.